ഹായ്, നമ്മുടെ കീമിന്റെ ബുക്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കീമിന്റെ ഒബ്ജക്റ്റീവ് ഫിസിക്സ്, അതേപോലെ തന്നെ objective maths, then objective chemistry, then ഇത് KEAM പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൊല്യൂഷനാണ് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വരുന്നത്. അപ്പോൾ ഈ നാല് ബുക്സ് നമ്മളിപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കീമിന്റെ നമ്മുടെ കംപ്ലീറ്റ് കോഴ്സ് കംപ്ലീറ്റ് കോഴ്സ് അതായത് KEAM twenty twenty six എന്നുള്ള കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ നാല് ബുക്സും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ സെൻഡ് ചെയ്ത് തരും. ഇനി നിങ്ങൾ ഇൻഡിവിജ്വൽ കോഴ്സാണ് എടുക്കുന്നത്, ഇപ്പോൾ ഫിസിക്സ് മാത്രം, കെമിസ്ട്രി മാത്രം, മാത്സ് മാത്രം, അങ്ങനെ എടുക്കുകയാണെങ്കിൽ അതാത് ബുക്സ് മാത്രമായിട്ട് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ബി ഫാം മാത്രമാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബി ഫാമിന് മാത്രം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഫിസിക്സും കെമിസ്ട്രി മാത്രം വെച്ച് കോഴ്സിന്, അപ്പോൾ അവർക്ക് ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും ബുക്ക് മാത്രമായിട്ടും കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് അഡ്രസ്സ് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്സ് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇപ്പോൾ കോഴ്സിലാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സസും അതുപോലെ പി ഡി എഫ് മെറ്റീരിയൽസും ടെസ്റ്റ് സീരീസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സൊല്യൂഷനും ഒക്കെ ഉണ്ട്. ഒപ്പം ഈ ബുക്കും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാം. ഈ ഓൺലൈനായിട്ട് കോഴ്സ് എടുക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാം എന്നുള്ളതാണ്. അപ്പോൾ എനിവേ, KEAM twenty twenty സിക്സിന് പ്രിപ്പയർ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കീം കോഴ്സിൽ ജോയിൻ ചെയ്യാം.